തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റിനും കിളിമാനൂരിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു സ്ഥലമാണ് കടൽകാണിപ്പാറ എന്ന് പറയുന്നത്. നല്ലൊരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ ഒരു സ്ഥലമാണിത്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ്. നമുക്കിവിടെ നിന്നാൽ കടൽ കാണാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഈ ഒരു പാറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാൽ പല സെക്ഷനായിട്ട് നമുക്ക് മലനിരകൾ കാണാനായിട്ട് പറ്റും. ഈ കാണുന്ന പടിക്കെട്ടുകൾ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഗുഹാക്ഷേത്രം കാണാൻ പറ്റും. അപ്പം പ്രത്യേകതയുള്ള ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ പൂജയുള്ളൂ. അതായത് ഇതേപോലെ ഗവൺമെൻറ് തന്നെ കുറച്ച് എന്താണ് പ്ലേസ് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല ഒരു സ്ഥലമാണിതെന്ന് പറയുന്നത്. അപ്പം പാറയുടെ മുകളിൽ തന്നെ ദാ ഇതുപോലെ ഒരു വേലി തീർത്തിട്ടുണ്ട്. അത് നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. കാരണം അത്യാവശ്യം നല്ല ആഴമുണ്ട് ഇവിടുന്ന് താഴേക്ക്. ഇപ്പോൾ ഈവനിങ് ടൈമിലാണെങ്കിലും മോർണിംഗ് ആണെങ്കിലും ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത്യാവശ്യം സൂര്യാസ്തമയവും മറ്റുമൊക്കെ നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. അപ്പോൾ നല്ല കാറ്റുമാണ്, ഒരു പ്രത്യേക ഫീലാണ്. അതുപോലെ ഇതാ അസ്തമിക്കാനായിട്ട് പോകുന്ന സൂര്യൻ, ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്. അപ്പോൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വ്യൂ കിട്ടും. അതുപോലെ നല്ല ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്കും അടിപൊളി ഒരു പ്ലേസാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പം അത്യാവശ്യം എന്താണ് മരങ്ങൾ ഒരുപാട് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സ്ഥലമാണ്. നല്ല കൂളിംഗ് ആണ് നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈവനിങ് ആകുമ്പോൾ നല്ല രീതിക്ക് കോടമഞ്ഞൊക്കെ പുതച്ച് മലനിരകൾ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അതുപോലെ സൂര്യാസ്തമയം ചെറിയ രീതിക്ക് ഇപ്പം തന്നെ ആ ഫോഗും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓവറോളായിട്ട് ഈ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതിന്റെ വ്യൂ എന്ന് പറയുന്നത്.